നമസ്കാരം, ബിൽഡേഗോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് termite ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഒരു പുതിയ വീട് വെക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പഴയ വീട്ടിലോ ചിതലിൻ്റെ ശല്യം എന്ന് പറയുന്നത് ഒരു രൂക്ഷമായ ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോ. ഇതിനു മുമ്പ് ഞാൻ ചെതലിനെ പറ്റി അല്ലെങ്കിൽ ചെതലിൻ്റെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ കെമിക്കൽസ് ഉപയോഗിച്ചാണ് അത് മാറ്റിയെടുക്കുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് നമ്മളതെല്ലാം മാറ്റിയെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അത് നമുക്കെങ്ങനെ സ്വയം ചെയ്തെടുക്കാം, ഒരു പ്രൊഫഷണൽസിനെ ഏൽപ്പിക്കാതെ തന്നെ നമുക്കെങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ആ ഒരു വീഡിയോ. മിക്കവാറും അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഒരു ബജറ്റ് ഹോം നിർമ്മിക്കുമ്പോൾ മാത്രമാണ്. അതായത് നമുക്ക് ചെലവ് കുറഞ്ഞ് ഒരു വീട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ആഗ്രഹിക്കും എന്താണ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ നേരിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലായിരിക്കും നമ്മളെല്ലാം നേരിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് സ്വയം ചെയ്തെടുക്കാൻ നമുക്ക് സമയമോ അല്ലെങ്കിൽ അതിൻ്റെ ലേബേഴ്സിൻ്റെയൊക്കെ പ്രശ്നമുണ്ടാവും. അതുമാത്രമല്ല, ഏതൊരു വർക്കാണെങ്കിലും അതിൻ്റെ പ്രൊഫഷണൽസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ മറ്റൊരു രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ termite treatment ചെയ്യുന്ന പ്രൊഫഷണൽസ്, അതായത് നമ്മുടെ ഒരു സൈറ്റിൽ termite treatment ചെയ്യുന്ന ടീം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഇൻട്രാക്ഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ വെട്ടുകല്ലായിട്ടുള്ള വീടുകൾക്കൊക്കെ ചെതൽ വരാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ pest control മാനേജ്മെന്റ്സ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഏറെക്കുറെ ഒരു മുക്കാലടി താഴ്ത്തിയിട്ട് അതിലേക്ക് കെമിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്കിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നത് pest control മാനേജ്മെന്റ് ടീമുണ്ട്, പാലക്കാടാണ്. അപ്പോൾ അതിൻ്റെ ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാനേ ചോദിക്കുന്നത്, ഈ വെട്ടുകല്ലിൽ നമുക്ക് സാധാരണയായിട്ട് എല്ലാവർക്കും അറിയാം കൂടുതലായിട്ട് ചെതല് വരും എന്നുള്ളത് 100% ഉറപ്പാണ്.
ആ ആ
ഇപ്പൊ വെട്ടുകല്ല് അല്ലെങ്കിൽ പോലും വരും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മളിവിടെ സ്ലറിയാണ് ഫില്ലിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് മണ്ണിനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാരണം സ്ലറിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എംസാൻഡ് കണ്ടറിയാലോ.
ആ സ്ലറിയാണ് ഉപയോഗിക്കുന്നത്.
അപ്പൊ അതില് വരാൻ സാധ്യത ഉണ്ടോ?
സ്ലറിയിൽ നിന്നല്ല ആക്ച്വലി ചെതൽ വരുന്നത്. ചെതലുറുമ്പ് വരുന്നത് താഴെ, അതിലും താഴെ വരുന്ന മണ്ണിൽ നിന്ന്, ഫില്ലിംഗ് മണ്ണിൽ നിന്നാണ് ഇത് വരുന്നത്. ഫില്ലിംഗ് മണ്ണിലായിരിക്കാം, അല്ലെങ്കിൽ ആ താഴെയുള്ള തറയിൽ നിന്നായിരിക്കാം.
ഓക്കെ,
അത് പഴയ വീടുകൾ എന്തായാലും മരങ്ങളൊക്കെ ഉള്ള നിറയെയുള്ള സ്ഥലങ്ങളായിരിക്കാം ഭൂരിപക്ഷം ഉണ്ടാവുക. അപ്പൊ അതിൽ എന്തായാലും മരങ്ങളുടെ ചില്ലകളും അതൊന്നൊക്കെ വീണിട്ട് കുറേ മരത്തിന്റെ വേസ്റ്റ് കിടക്കുന്നുണ്ടാവും. അപ്പൊ ആ സമയത്ത് അത് ഇങ്ങനെ കിടന്ന് കിടന്ന് അതിന്ന് ചെതല് കൂടുതലായിട്ട് ഫുഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ടാവും. പിന്നെ ഈ സ്ലറിയുടെ മുകളിലേക്ക് അത് ഒരു സൈഡിൽ കൂടെയും ഗ്യാപ്പിലൂടെയും ചുമരിലൂടെയൊക്കെ അങ്ങനെ കയറിയിട്ട് മുകളിലേക്ക് എത്തുന്നതാണ് സ്ലറിയിൽ ഉണ്ടാവുന്ന പ്രശ്നം. എന്തായാലും നമ്മൾ ഫില്ലിംഗ് മണ്ണിൽ താഴത്തേക്ക് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ആ കെമിക്കൽ താഴത്തേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു കോട്ടിങ് വരും. ഫ്ലോറിൽ ഒരു കോട്ടിങ് വരും.
ഓക്കെ ഓക്കെ.
ഫ്ലോറിൽ ഈ കോട്ടിങ് കൊണ്ട് നമുക്കുണ്ടാവുന്നത് എന്താ വെച്ചാൽ, ഫ്ലോറിൽ ഈ ഇത് വരുന്ന സമയത്ത് അതിനെ ഇങ്ങോട്ട് താണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല. ഇതാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്
ഇത് നമ്മൾ എത്ര അടി താത്തുന്നുണ്ട്?
ഏകദേശം മുക്കാലടി ഡെപ്തിലേക്കാണ് കൊടുക്കേണ്ടത്. നമുക്ക് കൂടുതൽ താഴ്ത്താനും പാടില്ല, വല്ലാതെ കുറഞ്ഞിട്ട് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാനും പാടില്ല.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ ഒരു മീഡിയം ലെവലിൽ ഏകദേശം ഒരടി ഡിസ്റ്റൻസ് ഹൈറ്റിൽ ആ ഇതിൽ കെമിക്കൽ അവിടെ കിടക്കണം.
ഓക്കെ ഓക്കെ. നിൽക്കണം അല്ലേ?
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കാലടി കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരടി ഡിസ്റ്റൻസിലാണ് ഹോൾസുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ ആ
ചുമരിന്റെ സൈഡിലാണ് ഹോൾസുകൾ ഉണ്ടാക്കി കൊടുക്കുക.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
താഴെ ഫ്ലോർ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അത് നമ്മൾ എത്ര കോട്ട്, എത്ര തവണ അതിൽ ലിക്വിഡ്?
അത് ഏകദേശം നമ്മുടെ കെമിക്കലിന്റെ അളവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഹോളിൽ ഏകദേശം ഒരു 2 ലിറ്ററിന്റെ അടുത്ത് അല്ലെങ്കിൽ 1.5 ലിറ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കൊടുക്കണം.
ഓക്കെ.
അത് കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു തവണ ഒഴിച്ചു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് എത്തില്ല. അപ്പൊ നമ്മൾ അതൊന്ന് വലിഞ്ഞു പോയതിന് ശേഷം വീണ്ടും ഒരു കോട്ടും കൂടി അടിക്കും.
ആ
പിന്നെയും ആവശ്യമാണെങ്കിൽ മൂന്നാമതൊരു തവണയും കൂടി ഒഴിക്കും.
okay okay
അങ്ങനെ ഏകദേശം നമ്മുടെ മനസ്സിലുള്ള എത്രയാണോ 1.5 ലിറ്ററാണോ വേണ്ടതെങ്കിൽ ആ അത്രയും കെമിക്കൽ നമ്മൾ ആ കെമിക്കലിന്റെ ഉള്ളിൽ ആ ഒരു ഹോളിൽ എത്തിക്കണം.
okay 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 okay.
അപ്പോഴാണ് അത് ഉള്ളിൽ സ്പ്രെഡായിട്ട് ഒരു ഇതുമാതിരി നിൽക്കുള്ളൂ.
ഇതിന് നമ്മൾ ഗ്യാരണ്ടി എത്ര വർഷമാണ് പറയുന്നത്?
ഗ്യാരണ്ടി നമ്മൾ സാധാരണ കൊടുക്കുന്നത് പുതിയ വീടുകൾക്ക് 10 വർഷമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
10 വർഷം മീൻസ് ഏകദേശം ഒരു 5 വർഷം 6 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഈ കെമിക്കലിന്റെ എഫക്റ്റ് നഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും.
ഓ
കുറേശ്ശെ കുറേശ്ശെ കെമിക്കലിന്റെ എഫക്റ്റ് പോയി ഒരു 10 വർഷമൊക്കെ ആകുമ്പോഴേക്കും കെമിക്കൽ ഫുള്ളായിട്ട് അതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ പുതിയത് വരാനുള്ള സമയമാണ് നമ്മൾ 10 വർഷം കൊടുക്കുന്നത്. അത് 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. പഴയ ബിൽഡിങ്ങുകൾ ചെയ്യുന്ന മാതിരി നമുക്കതിനെ സൈഡ് കട്ടളകളുടെയും കബോർഡുകളുടെയൊക്കെ സൈഡ് ഹോൾസുകൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കെമിക്കൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. നമ്മളിത് ചെയ്യേണ്ട ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഫ്ലോറിങ്ങിന്റെ മുമ്പായിട്ടുള്ള സ്റ്റേജ് തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത് കറക്റ്റ് അല്ലേ?
കാരണം
അതോ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫൗണ്ടേഷൻ ട്രഞ്ചിലൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതൊക്കെ ഫ്യൂമിഗന്റെ സൈഡായിട്ടുള്ള കെമിക്കൽസാണ് യൂസ് ചെയ്തിരുന്നത്.
ഓ
അത് ഡൈലൂട്ട് ആവാൻ സാധ്യതയുണ്ട്, മണ്ണിലേക്ക് ഇതായിട്ട് അടുത്തുള്ള കിണറുകളിലേക്കൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് തടയാൻ വേണ്ടിയിട്ട് ഈ ഫ്ലോറിങ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, PCC ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും, പക്കയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
സ്പ്രെഡ് ആവും. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇനിയിപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും PCC ചെയ്ത് കഴിഞ്ഞിട്ട് ടൈൽസിന് മുമ്പും നമുക്ക് ചെയ്യാം.
ആ ആ ആ ചെയ്യാം.
അപ്പോഴും അവിടെ ഹോളുകൾ ഇതേമാതിരി ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ PCC ഇട്ട ശേഷമാണെങ്കിൽ നമ്മളവിടെ ഡ്രില്ല് ചെയ്തിട്ട് ഹോൾ ഇട്ട് കൊടുക്കും അല്ലേ?
ഡ്രില്ല് ചെയ്തിട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇതേമാതിരി തന്നെ ചെയ്യും.
നമ്മൾ വാളിൽ ഇത് സ്പ്രേ ചെയ്യുമല്ലോ അല്ലേ?
വാളിൽ സ്പ്രേ ചെയ്യണം.
ഓക്കെ
വാളിൽ പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം അത് അതിനുള്ളിലൊരു ഇതായിട്ട് കിടക്കും, ഉള്ളിലേക്ക് വലിഞ്ഞ് ഏകദേശം ഒരു സെന്റിമീറ്ററെങ്കിലും ഉള്ളിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അത് ഇറങ്ങുന്ന രീതിയിലാണ് സ്പ്രേ ചെയ്യുക.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് പ്ലാസ്റ്ററിങ്ങിന് ശേഷമാണെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ്.
അതെ, പ്ലാസ്റ്ററിങ്ങിന് ശേഷം ചെയ്യാം.
ചെയ്യാം.
ഇപ്പൊ നമ്മൾ പഴയ വീടുകൾ ചെയ്യുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണല്ലോ ചെയ്യുക.
Okay okay okay.
അപ്പോഴും നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, ചില സ്ഥലങ്ങൾ ഗ്യാപ്പുകൾ വരാതിരിക്കാൻ.
ആ ശരി ശരി. ഇതിനിപ്പോ 10 വർഷം ഗ്യാരണ്ടി എന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ,
അങ്ങനെയാണെങ്കിൽ നമ്മൾ പഴയ വീടുകൾക്കൊക്കെ നമ്മൾ എത്ര വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും?
പഴയ വീടുകൾക്ക് നമ്മൾ 5 വർഷമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഓ
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ താമസമുള്ള, അതായത് പണി കഴിഞ്ഞിട്ടുള്ള വീടുകളിൽ ചെയ്യാൻ പ്രയാസമാണ്.
ഓ
ടൈൽസ് വന്നിട്ടുണ്ടാവും. അപ്പൊ ടൈൽസിന്റെ മുകളിലുള്ള സ്കർട്ടിങ്ങിന്റെ മുകളിലാണ് നമുക്ക് ഹോൾസ് കൊടുക്കേണ്ടി വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ആ കെമിക്കലിന്റെ നമ്മൾ കെമിക്കൽ കറക്റ്റായിട്ട് അവിടെ എത്തിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് 5 വർഷം വരെ പ്രശ്നങ്ങളില്ലാണ്ട് നിൽക്കും. ഭൂരിപക്ഷവും പിന്നീട് വരാറില്ല.
പ്രശ്നങ്ങളില്ലാണ്ട് പോകും.
എങ്കിലും നമ്മളതൊരു 5 വർഷം കഴിഞ്ഞിട്ട് ശ്രദ്ധയിൽ എപ്പോഴും വേണം എന്നുള്ളതാണ്.
ആ ആ ആ ഒരു സാധ്യത. നമ്മൾ ഈ pest control മാനേജ്മെന്റ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഉണ്ടാകുന്ന ഒരു ന്യായമായൊരു സംശയം എന്ന് പറയുന്നത്, നമുക്ക് ഇതിപ്പോ ഉറുമ്പ് പോലുള്ള അല്ലെങ്കിൽ ചെതൽ പോലുള്ള പ്രാണികളൊക്കെ വരുന്നില്ല, ഇത് നമ്മളുടെ മനുഷ്യനെ ഇത് എത്രമാത്രം എഫക്റ്റ് ചെയ്യും എന്നുള്ള ഒരു സംശയം അവിടെ കിടക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഒരുവിധം സ്റ്റാൻഡേർഡ് കമ്പനികളൊക്കെ എല്ലാവരും ഹൗസ് ഹോൾഡ് കെമിക്കൽസ് ആയിട്ടാണ് ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്.
ഏ ആ ആ
അതായത് സ്മെല്ലില്ല, മറ്റുള്ള പ്രോബ്ലംസ് ഇല്ല, എന്താ പറയുക, ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഉള്ളിലേക്ക് ഒന്നിച്ച് ചെന്നാൽ പ്രയാസമാണ്. അത് മനുഷ്യന്മാർക്കായാലും ഏത് തരത്തിലുള്ള ജീവികൾക്കായാലും അത് സംഭവിക്കാം.
ഓക്കെ.
അപ്പോൾ മനുഷ്യന്മാരുടെ നമ്മളിപ്പോൾ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ ചെയ്യുമ്പോൾ ആ ഒരു ചെയ്ത് കഴിഞ്ഞ് കഴിയുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ആ എഫക്റ്റ് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഉള്ളിൽ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ആ കെമിക്കലിന്റെ എഫക്റ്റ് അവിടെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അത് ചെതലുകൾക്ക് മാത്രമാണ് ദോഷം ചെയ്യുക.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഉറുമ്പ്, പാറ്റ ഇങ്ങനെയുള്ളതൊക്കെ താമസമുള്ള വീടുകളിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ജനറൽ pest control പെടുത്തിയിട്ടാണ് അത് ചെയ്യുന്നത്.
ആ
അത് വേറൊരു തരം കെമിക്കലാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതും ഇതേമാതിരി ഹൗസ് ഹോൾഡ് കെമിക്കൽസ് തന്നെയാണ്.
ആ ശരി ശരി.
ഇത്രയാണ് അതിൽ രണ്ട് രീതിയിലാണ്. ജനറൽ pest control നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആന്റി termite ട്രീറ്റ്മെന്റിൽ
ആ ഇതിലപ്പോ termite പറയുന്നത് നമ്മുടെ ചെതലിന്റെ മാത്രമാണ് നമ്മളിപ്പോ ചെയ്യുന്നത്.
അതെ ചെതലിന് മാത്രമാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതെ, ഓക്കെ. മറ്റത് സകലമാന പ്രാണികളും ഒഴിവാവും.
താമസം അതെ, അത് മറ്റത് അതെ, അതിൽ നമ്മൾ താമസം തുടങ്ങുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ വരിക.
ഓക്കെ. ആ
കാരണം നമ്മുടെ വേസ്റ്റുകൾ നമ്മൾ കളയുന്നതിൻ്റെ രീതിക്കനുസരിച്ചിട്ടും അതിന് വെള്ളം കെട്ടി നിൽക്കുന്നതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഉറുമ്പുകൾ സാധാരണ പ്രതലത്തിലൂടെ നടക്കുന്നു പോകുന്ന സാധനങ്ങൾക്ക് അതൊക്കെ നമ്മളൊരു 6 മാസം മുതൽ 1 വർഷം വരെ, നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ 1 വർഷം വരെ എഫക്റ്റ് ഉണ്ടാവും.
ഓ ഓക്കെ. ഓക്കെ. നമ്മുടെ കമ്പനി ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 24 വർഷമായി, ഏകദേശം 24 വർഷം കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
98-ലൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് വർക്ക്.
ആ
ഞാൻ വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ
ആ
സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 24 വർഷം കഴിഞ്ഞു, 25 വർഷം എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് നമ്മൾ ചെയ്തിട്ടിപ്പോൾ ഗ്യാരണ്ടി നമ്മൾ 10 വർഷം പറഞ്ഞു. ഇതിനിടയ്ക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾ സർവീസ് ചെയ്യും. അപ്പോൾ ചോദിക്കുന്നൊരു കാര്യം പറയണേ, ഇങ്ങനെ ഈ 10 വർഷത്തിന് മുമ്പായിട്ടൊക്കെ വീണ്ടും ചെതലിൻ്റെ ശല്യം ഉണ്ടായ അവസ്ഥ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നമ്മളത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റെയർ കേസിന്റെ ഭാഗത്ത് മഴക്കാലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ ക്ലോറിഫൈരിഫോസ് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു, ഫ്യൂമിഗൻഡിസൈഡ് ആയിട്ടുള്ള കെമിക്കൽ.
ആ ഓക്കെ
അത് വേഗം ഡൈലൂട്ട് ആവുന്ന സാധനമായിരുന്നു.
ഈ ഡൈല്യൂട്ട് ആവുന്ന സാധനം മഴ പെയ്തപ്പം ഇവരും അറിഞ്ഞില്ല, ഞങ്ങളും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നു. അത് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുമായിട്ട് സംസാരിച്ച് അത് വീണ്ടും നമ്മൾ ചെയ്തു കൊടുത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി കൊടുക്കണ്ടായി. ഇങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്.
ശരി ശരി,
അല്ലാണ്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ. അല്ല, നമ്മളുടെ സൈറ്റിൽ ചെയ്തതൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അല്ല,
എങ്കിലും ഞാൻ വേറെയും സൈറ്റുകൾ ചെയ്യുന്ന ആളുകളാണല്ലോ.
അതെ, ഇപ്പോ 25 വർഷമായിട്ട് ഞാൻ പഴയ ആൾക്കാരുടെയൊക്കെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ.
അവരുടെ കെയർ ഓഫിലുള്ള വർക്കുകൾ, പിന്നെ അവരുടെ വീടുകളിൽ അവരെ പാർട്ടീനെ നമ്മൾ ഏർപ്പാടാക്കി തന്നു കഴിഞ്ഞാൽ ക്ലയൻസിന്റെ അവരുടെ റിലേറ്റീവ്സിന്റെ വീടുകൾ, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ ഏരിയയിൽ കൂടുതൽ വെട്ടുകല്ലിന്റെ വീടുകളാണല്ലോ കൂടുതൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആവശ്യം കൂടുതലാണ് അല്ലേ? പണ്ട് ബ്രിക്സ് മാത്രം ആവുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, അല്ല, ആ ബ്രിക്സ് മാത്രമാകുമ്പോ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ. വലിയ എന്നാലും ഉണ്ടാവും. കാരണം ഇത് വെട്ടുകല്ല് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ വെട്ടുകല്ലിലെ ആ കണ്ണുകൾ ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം ഇതിപ്പോ ഇങ്ങനെ കാണുന്ന കണ്ണുകൾ ഉണ്ടാവും.
ആ ആ ആ
ഇത്തരത്തിലുള്ള കണ്ണുകൾ ഇതിപ്പോ ഇങ്ങനെയുള്ളത് ഇതൊക്കെ അതിനുള്ളിലൊക്കെ ചിലപ്പോൾ ചെതലൊന്ന് കയറി കിടന്നു കഴിഞ്ഞാൽ വർഷങ്ങളോളം അതിരിക്കും അവിടെ. എന്നിട്ട് അതിന് ചാൻസ് കിട്ടുമ്പോഴാണ് അത് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൂടി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ സ്പ്രേ ചെയ്യുന്നതിന്റെ കൂടി.
Okay okay okay, termite. Okay okay. ചേട്ടാ, നമ്മുടെ സ്ഥാപനം എവിടെയെന്നൊന്ന് പറഞ്ഞോളൂ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
നമ്മുടെ പാലക്കാടാണ്, പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ഒറ്റപ്പാലം റൂട്ടിലാണ് നമ്മുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്.
സ്ഥാപനത്തിന്റെ പേര്
സ്ഥാപനത്തിന്റെ പേര് ചേലനാട്ട് pest control എന്നാണ്.
Chelanattu pest control.
അതെ, Chelanattu pest control.
Okay okay. Phone number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണോ അതോ പാലക്കാട് മാത്രമേ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ,
തിരുവനന്തപുരത്ത് പോയിട്ടില്ലെങ്കിലും ഈ ഭാഗത്ത് കണ്ണൂര് വരെയൊക്കെ പോയിട്ടുണ്ട്, വടക്കോട്ടും പോയിട്ടുണ്ട്.
വടക്കോട്ടുണ്ട് അല്ലേ?
ഈ ഭാഗത്ത് കോട്ടയം, പത്തനംതിട്ട, ശബരിമല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ട്.
Okay okay. ഞാൻ റേറ്റ് ചോദിക്കുന്നില്ല, അത് ക്ലയൻസ് വിളിക്കുമ്പോൾ നേരിട്ട് സംസാരിച്ചാൽ മതി. കാരണം ഇന്നത്തെ ഒരു റേറ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ആ സമയത്ത് എന്താ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒന്ന് നേരിട്ട് സംസാരിക്കാം ആളുകൾക്ക്. Okay, thank you, thank you.
Okay, thank you.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ടീമിനെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് മറ്റ് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.